നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഡിസംബർ മാസത്തെ ക്ഷേമ Pension വിതരണം സർക്കാർ നിർവഹിച്ചു. 23-ാം തീയതി തിങ്കളാഴ്ച നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇന്ന് തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ആനുകൂല്യം കൃത്യസമയത്ത് തന്നെ സർക്കാർ ഇന്ന് വിതരണം ആരംഭിച്ചു. 25-ാം തീയതി Christmas ഇനോടനുബന്ധിച്ച് ആനുകൂല്യം വളരെ നേരത്തെ തന്നെ വിതരണം പൂർത്തിയാക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള തുക വിതരണമാണ് ഇപ്പോൾ ഏകദേശം പൂർത്തിയാവാറായിട്ടുള്ളത്. ഇനി കൈകളിലേക്ക് തുക സ്വീകരിക്കുന്നവർക്ക് പല മേഖലകളിലും ആനുകൂല്യം എത്തിച്ചേരേണ്ടതുണ്ട്. നാളെയും അതോടൊപ്പം തന്നെ വരുന്ന ദിവസങ്ങളിലുമൊക്കെ നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. ആനുകൂല്യം ആർക്കും തടസ്സപ്പെടുകയൊന്നുമില്ല. കൃത്യമായിട്ട് അർഹമായ വിഹിതങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ബാക്കി നമുക്ക് 4 മാസത്തോളം കുടിശ്ശിക കൂടി ശേഷിക്കുന്നുണ്ട്. 6400 രൂപ ഒരാൾക്ക് എന്ന രീതിയിലാണ് നിലവിൽ കുടിശ്ശികയുള്ളത്. ഇതിൽ ഒരു ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ബാക്കി 3 ഗഡുക്കൾ നൽകുന്നത് വരുന്ന സാമ്പത്തിക വർഷത്തിലായിരിക്കും. അതുമാത്രമല്ല, Pension വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട്. ഇനി സംസ്ഥാന ബജറ്റിന് ഒരു മാസം മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിർണായകമായിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ സംസ്ഥാന ബഡ്ജറ്റിൽ ചേർക്കുമെന്നും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വിവിധ മേഖലകളിൽ നിന്ന് ഇതുമായി സംബന്ധിച്ച് നിർണായക സൂചനകൾ നമുക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണക്കാർക്ക് 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു സമാശ്വാസമാണ് ഈ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ. ആനുകൂല്യം എല്ലാ മാസങ്ങളിലും ഇപ്പോൾ വിതരണം നടക്കുന്നുണ്ട്. 2024 മാർച്ച് മാസം മുതലാണ് നമുക്ക് ആനുകൂല്യം എല്ലാ മാസത്തിൻ്റെയും അവസാന ആഴ്ചകളോടനുബന്ധിച്ച് വിതരണം നടത്തിയിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾക്കെല്ലാം ആധാർ കാർഡ് അപ്ഡേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. ആധാർ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ തിരുത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെയുണ്ട്. ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ മേൽവിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പേരിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ അത് തിരുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ആധാർ മൊബൈൽ നമ്പർ, ഇത് കൃത്യമായിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. വിവിധ സ്കീമുകളിലേക്ക് അല്ലെങ്കിൽ വിവിധ ആനുകൂല്യങ്ങൾക്ക് ആധാർ അധിഷ്ഠിത OTP ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അത് മാറ്റമില്ല എന്ന് കൃത്യമായിട്ട് സ്ഥിരീകരിക്കണമെന്ന് അറിയിച്ചിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ ചേഞ്ചുകൾ ആവശ്യമാണ് എങ്കിൽ നമുക്ക് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇത് നമുക്ക് തിരുത്തുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്ക് Christmas ന്യൂ ഇയർ പ്രമാണിച്ച് പ്രത്യേക ഫെയറുകൾ ആരംഭിച്ചു. സപ്ലൈകോ വഴി നിരവധി സബ്സിഡി പ്രൊഡക്റ്റുകൾ നമുക്ക് ഈ ഒരു പ്രത്യേക ആനുകൂല്യങ്ങൾ നമുക്കിപ്പോൾ വാങ്ങുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. വിവിധ സബ്സിഡി ഉൽപ്പന്നങ്ങൾ സ്റ്റോക്ക് പരമാവധി ഇപ്പോൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആനുകൂല്യം എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിലെല്ലാം ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ഈ ഒരു അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. 13-ൽ പരമൊക്കെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ നമുക്ക് ഈ സമയത്ത് നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കും. ഒരു റേഷൻ കാർഡിന് മാസത്തിൽ ഒരിക്കലാണ് ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ള പ്രത്യേക അവസരങ്ങളുള്ളത്. ഇത്തരത്തിൽ റേഷൻ ആനുകൂല്യങ്ങൾ റേഷൻ കടകളിൽ നിന്ന് വാങ്ങുന്നതോടൊപ്പം തന്നെ സപ്ലൈകോ വഴിയും ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. പഞ്ചസാര, വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ നമുക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾക്ക്, അതും ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് ജോസഫ് മുണ്ടശ്ശേരി ക്യാഷ് അവാർഡിന് ഇപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. SLC +2 കോഴ്സുകളിൽ ഫുൾ A+ വാങ്ങിയവർക്കും അതോടൊപ്പം തന്നെ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിൽ 75%, 80% എന്നിങ്ങനെയൊക്കെ ഉയർന്ന തലത്തിൽ മാർക്ക് വാങ്ങി വിജയിച്ചവർക്കൊക്കെയാണ് അവരുടെ സാമ്പത്തികത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ക്യാഷ് അവാർഡ് നൽകുന്നത്. മറ്റ് സ്കോളർഷിപ്പുകൾ വാങ്ങുന്നതിൽ തടസ്സവുമില്ല. ഇതൊരു ഒറ്റത്തവണ സഹായമാണ്. 15,000 രൂപ വരെയാണ് പരമാവധി ലഭിക്കുക. അപേക്ഷകൾ ഈ മാസം 30-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഇനി അധികം സമയമില്ല. എത്രയും വേഗം അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി സ്കീമിലേക്ക് അപേക്ഷകൾ വയ്ക്കുക. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കായിരിക്കും അപേക്ഷ വെക്കാൻ അർഹതയുള്ളത്. BPL ration card ആണെങ്കിൽ അവർക്ക് മുൻഗണന ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.